തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പുത്തരി അടിയന്തരം നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പുത്തരിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ പുത്തരിക്കുള്ള അരി ഉപക്ഷേത്രമായ കായ്യത്ത് നാഗത്തിൽ നിന്നാണ് എഴുന്നള്ളിച്ചത്. ഇതിനുള്ള അവകാശം പുത്തലത്ത്, എടവലത്ത്, വാര്യമ്പത്ത്, ചെറുവോടൻ എന്നീ കയ്യത്തെ 4 വീട്ടുകാർക്കാണ്. ക്ഷേത്രത്തിലെ നിത്യപൂജയ്ക്കുള്ള അരി എത്തിക്കാനുള്ള അവകാശവും ഈ 4 വീട്ടുകാർക്കാണ് ഉള്ളത്. പുത്തരിക്ക് മുന്നോടിയായി വെങ്ങര മാടൻ തറവാട്ടുകാർ നെൽക്കതിരും കയ്യത്ത് മാടൻ തറവാട്ടുകാർ വിറകും മുളയും എത്തിച്ചിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയാണ് പുത്തരിയുടെ ഭാഗമായി തയ്യാറാക്കിയത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരങ്ങൾ പുത്തരി സദ്യയിൽ പങ്കാളികളായി. News bureau, Taliparamba.